ഇപ്പൊ എത്തിച്ചേരുന്നത് ധർമ്മശാലയിലാണ്.
ധർമ്മശാല,
നമ്മുടെ പ്രവീൺ ധർമ്മശാല ക്യാമറമാന്റെ സ്വന്തം നാടാണിത്.
തട്ടകം
തട്ടകം തട്ടകം.
ആ ധർമ്മശാല വരൂ, ധർമ്മശാല.
തട്ടകം.
ആ ഇതൊക്കെ ഒന്ന് എടുക്കൂ, എന്നാലേ ആൾ കാണാൻ പറ്റൂ ഇത് ആരാണ് പാർട്ടി. അപ്പോ പ്രവീൺ ധർമ്മശാല ഈ നാടിന്റെ പ്രത്യേകത എന്ന് പറയാം ധർമ്മശാല.
സാറേ, നമ്മളെ വായനശാല ഇത് വായനശാല അമ്പത്തെട്ടാമത് വാർഷികാഘോഷം.
ആ
നമ്മുടെ നാട്ടിലെ ആ
ആ അതാണ് ഏറ്റവും പ്രധാനം. നമ്മളിപ്പോ ഇങ്ങോട്ട് വന്ന എന്തിനാന്ന് ചോദിച്ചാൽ
ഈ നാട്.
ലഹരിക്കെതിരെയുള്ള നമ്മൾ നടത്തുന്ന യാത്രക്ക് സ്വീകരണം നൽകാൻ വേണ്ടിയിട്ട് സാറിന്.
ആ അതാണ്.
ഓ
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് പ്രവീണിന്റെ കുടുംബത്തിലെ വീട്ടിലേക്ക്?
എൻ്റെ ഒരു ഒരു കിലോമീറ്റർ താഴെ.
അത്രേ ഉള്ളൂ, എല്ലാവരും ഇവിടെ ഉണ്ട്.
ഓ, അത്രയേ ഉള്ളൂ.
അപ്പം ഭക്ഷണം റെഡി.
സാറേ,
ഓക്കെ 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 ഭക്ഷണത്തിന്. അപ്പൊ അവരെല്ലാം നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നോ? ഹായ്. ഇവരെന്താ പിണങ്ങിയിരിക്കുന്ന? എന്ത് എന്താ കൊടുത്തില്ലേ രാവിലെ ഒന്നും? ഹലോ, എന്താ പേര്?
ഇന്ദിര.
അമ്മ സുഖമാണോ? ഇതൊക്കെ എങ്ങനെ പോന്നു?
ആഷ്മിനെ കാണാൻ വന്നത്.
ആഷ്മി കണ്ടോ?
ആ ആ
ആഷ്മി ഒന്ന് കൈ കൊടുത്തേ അമ്മയ്ക്ക്. ആ സുഖമാണോ? ഓക്കെ, സുഖമാണല്ലോ. ഇതെന്തോ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
സുഖമായിട്ട് ഇവിടെ അടുത്ത് തന്നെ.
എവിടെ താമസിക്കുന്നു? തൊട്ടടുത്ത് തന്നെ. നിങ്ങളെല്ലാം ഇവിടെ അടുത്തുള്ളവർ തന്നെ.
അതെ അതെ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
കഴിച്ചു.
സുഖമാണല്ലോ. എന്താ പേര്?
ഗീത. ഞാൻ മോറ മോറ ആധാരം എഴുത്ത് തളിപ്പറമ്പ്.
ടീച്ചറാണോ? ആധാർ എഴുതോ?
അതെഴുത്ത് ആ എഴുത്ത്.
ആധാർ എഴുതി മറ്റേ ആ ഞാൻ പറഞ്ഞ. ഓക്കെ, സന്തോഷം, thank you. അപ്പോ ഇതിവിടെ ഇവിടെ ഇപ്പൊ എന്തോ വലിയൊരു ആഘോഷം നടക്കുന്നുണ്ട് അല്ലേ?
നമ്മുടെ ഈ ഈ ദേശസ്നേഹി വായനശാല
വായനശാല
വായന വാർഷിക
അമ്പത്തി എട്ടാം വാർഷികം, അമ്പത്തി എട്ടാം വാർഷികം,
അൻപത്തിയെട്ടാം അൻപത്തിയെട്ടാം
ഇത്രയും വലിയ സംഭവമാവോ? ഏ ആണോ?
രാമകൃഷ്ണൻ വായനശാലയുടെ പ്രസിഡന്റാ.
വായനശാല പ്രസിഡന്റാ? പേരെന്താ?
രാമകൃഷ്ണൻ.
ഓ, ഇത് വലിയ ഉത്സവം പോലെ ആക്കിയല്ലോ. ആ ഓക്കെ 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 ഓക്കെ.
ആ അൻപത്തെട്ട് വർഷങ്ങൾ.
ഓ ആ പ്രസിഡന്റ് സുഖമായിരിക്കുന്നോ?
സുഖം.
പ്രസിഡന്റ് പേര്?
T T Balakrishnan.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ പറഞ്ഞു നമ്മുടെ പ്രവീൺ ധർമ്മശാല പറഞ്ഞു. അറിയോ പ്രവീൺ ധർമ്മശാല? ആ നമ്മുടെ നമ്മുടെ ട്വന്റി ഫോറിന്റെ സൂപ്പർ ക്യാമറമാനാ. ഓക്കെ ഓക്കെ മക്കളെ. ആ ആ എബൌട്ട് ഒന്ന് ഒരു ഒരു എൻ സി സി
പ്രവീൺ ധർമ്മശാലേന്റെ അമ്മയാണേ.
ആരുടെ?
പ്രവീൺ ധർമ്മശാലേന്റെ.
ധർമ്മശാലയുടെ അമ്മയാണോ? അമ്മ അമ്മ ആ ഏ മോള്, അമ്മ മോള് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പൊ ആ അച്ഛനെ ആ അച്ഛനെ കണ്ടു കണ്ട് മതി വന്നിരിക്കുക.
കണ്ടു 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 കണ്ടു.
Okay, ready. അപ്പൊ സുഖമാണല്ലോ നിങ്ങളെല്ലാം? സുഖമായിരിക്കുന്നു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് തോന്നുന്നു അല്ലേ? അതിന്റെ സന്തോഷമൊക്കെ ഉണ്ട് മുഖത്ത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എന്തിനാ ഇറങ്ങിയെന്ന് അറിയാമോ?
ലഹരി വിരുദ്ധ.
ആ ആ രാസലഹരി വിരുദ്ധ യാത്രയാണിത് കേട്ടോ. ഹലോ, ഗൾഫിലെ? ആ വരൂ വരൂ വരൂ.
ആ ജ്വല്ലറിക്ക് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ അല്ല, അറ്റ്ലസ് അറ്റ്ലസ് ടോക്ക് ഷോ നടത്താൻ പോയി ഗൾഫില്. അന്ന് അവിടെ വെച്ച് കണ്ടു അല്ലേ?
ആ ഞങ്ങൾ ഒന്ന് ഒന്നിച്ച് ഫോട്ടോ എടുത്ത്.
എന്താ പേര്?
കമല ശിവദാസ്.
എവിടെ വെച്ചാ നമ്മൾ കണ്ടത്?
ദുബായ് ഷോറൂമിൽ.
ഇപ്പൊ ദുബായിൽ നിന്ന് പോന്നോ? ഏ വല്ലതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയോ?
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു വീടുണ്ടാക്കി, ഒരു വീടുണ്ടാക്കി.
ഏ അത് മതി, ഒരു വീടുണ്ടല്ലോ, അത് കയറി കിടക്കാമല്ലോ. ഓക്കെ, ആ സന്തോഷം.
കാണുന്ന ഞാൻ ഞാൻ
ഏ
ട്വന്റി ഫോറിന്റെ ദിവസവും രാവിലെ വെച്ചിട്ട് എല്ലാം എല്ലാം ഓക്കെ.
എല്ലാവരും നിങ്ങൾ ട്വന്റി ഫോർ കാണുന്നുണ്ടല്ലേ? ആ, ട്വന്റി ഫോർ കാണാത്തവരും എല്ലാവരും ഉണ്ടെങ്കിൽ കൈ പൊക്കണം അല്ലേ?
അവനെ കാണാം.
ഓക്കെ, അതാണ് ഏറ്റവും പ്രധാനം.
രാവിലെ കണ്ടിരുന്നു പറശ്ശിനില്.
ആ
അവിടെ അവിടെ ഉണ്ടായിരുന്നോ?
എടാ മക്കളെ, we are from twenty four.
പറച്ചിലുണ്ടായിരുന്നു.
മന അറിയാം നിനക്ക് എന്തുവാ ട്വന്റി ഫോർ? ട്വന്റി ഫോർ എന്തുവാ?
കാണാറുണ്ടോ നിങ്ങള്?
News ചാനൽ. അയ്യോ, എല്ലാവർക്കും അറിയാം. Twenty four key, twenty four key ശക്തി പോരാ. ട്വന്റി ഫോർ കീ. അയ്യോ, ചെവി പൊട്ടിപ്പോയി.
അത് വിളിച്ചു, അത് വിളിച്ച്.
അതാ അതാണ് പവർ.
ലയണൽ മെസ്സിക്ക്,
ആ,
ഇല്ല,
ലയണൽ മെസ്സിക്ക്
മെസ്സി
ഇത് റൊണാൾഡോ, റൊണാൾഡോ,
ആരുമില്ല കേട്ടോ.
മെസ്സിക്ക് ആരുമില്ല.
റൊണാൾഡോ ആണ് അല്ലേ?
റൊണാൾഡോ കി
അല്ല, മെസ്സി, മെസ്സിയാണ്,
ആ
മെസ്സി മെസ്സി മെസ്സിയാണോ?
മെസ്സി, മെസ്സി, മെസ്സി. ആ,
മെസ്സിയാണോ?
ആ
മെസ്സി അല്ലേ? Messi C R seven ആരോട്?
C R seven ഇല്ലേ? C R seven.
C R seven അവിടെ സി ആർ സെവൻ ഉണ്ടോ?
ആ നമുക്ക് നോക്കിയാലോ. I M Vijayan key.
ആ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതുണ്ട് നമുക്ക്. കാരണം അഥവാ മെസ്സി ഇല്ലെങ്കിൽ വിജയനുണ്ടോ അല്ലേ?
അതെ അതെ അതെ.
ഏതെങ്കിലും ഒരു ഒരു സാധനം വേണമല്ലോ അല്ലേ?
എസ് കെ, അപ്പൊ ഇത് ഈ നാട് മുത്തസ്കേനെ വരവേൽക്കാൻ വേണ്ടി മാത്രമല്ല നമ്മുടെ ഈ വിഷയത്തോടുള്ള ഒരു ആദര സൂചകമായി, അതെ നമ്മുടെ വിഷയം
ആ അല്ല, നമുക്ക് ഈ വരവേൽപ്പിന്റെ യഥാർത്ഥത്തിൽ ഈ നമ്മുടെ അമ്മജി നമ്മുടെ വിഷയം അറിയാലോ, രാസലഹരിക്കെതിരായിട്ടുള്ളൊരു സംഭവമാണ്.
S K Kalliasseri panchayat president.
okay. ആ ആ കല്യാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മൾ സംസാരിച്ചു.
ആ
അപ്പൊ പ്രസിഡന്റ്, ഇന്ന് സാധാരണ ഈ വായനശാല വാർഷികം ഇത്രയും ശക്തമായിട്ടൊക്കെ നടക്കുവോ?
ആ ഓ നമ്മൾ മൂന്ന് ദിവസം പരിപാടിയാണ് പ്ലാൻ ചെയ്തത്.
ആ
ഒരു ദിവസം കുട്ടികളുടെ നാട്ടുകാരുടെ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
ആ ആ
അപ്പോൾ അവർ പിന്നെ പത്തും നാളെ നടത്താൻ തീരുമാനിച്ചാണ്.
ആ
അപ്പോൾ പരിപാടിയുടെ ബാഹുല്യം നാട്ടുകാരുടെ കലാപരിപാടി നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ച് പരിപാടിയായപ്പോൾ തീരൂല എന്നുള്ളതുകൊണ്ട് രണ്ട് ദിവസത്തേക്കൊക്കെ മാറ്റി.
ആ ആ ഓക്കെ ഓക്കെ.
ആ ഇതിവിടെ വയൽ മെഗാ തിരുവാതിര, ഇവരെ അമ്പത്തെട്ടാം മെഗാ തിരുവാതിരയാണ്.
നമ്മളിപ്പോ ഈ നടന്ന് എങ്ങോട്ട് പോവാ? നമുക്ക് ഒരു പിടി കിട്ടിയില്ല. ഏ ഏ തിരുവാ മെഗാ തിരുവാതിര. എത്ര എത്ര പേരുടെ എത്ര പേര്? അമ്പത്തെട്ട് പേരുടെ മെഗാ തിരുവാ.
ആ തിരുവാതിരയാണ്
ഞാനും ആഷ്മിയും പ്രജൻസി കണ്ണൂടെ ചേർന്നാൽ അറുപത്തൊന്നായി.
അറുപത്തൊന്നായി.
ആ, അപ്പൊ അവരും കൂടെ നമ്മൾ കളിക്കും. അപ്പൊ ഒരു സന്തോഷ വാർത്തയോടെ നിങ്ങളുടെ മെഗാ തിരുവാതിരയിൽ ഞങ്ങളും കളിക്കും.
ആയിക്കോട്ടെ.
കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
അല്ല, ഇവിടെ പുരുഷന്മാർ തിരുവാതിര കളിക്കുന്ന കുഴപ്പമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, കുഴപ്പമില്ല. അത് ചിലപ്പോ ആ
ആ മൂന്ന് ദിവസം ഉത്സവ
മൂന്ന് ദിവസം ഉത്സവമാണ്.
അപ്പൊ എന്തായാലും നാടിന്ന് ഇളകി മറിഞ്ഞിട്ടുണ്ടല്ലോ.
നമ്മളെ അങ്ങനെ എല്ലാ വർഷവും സംഘടിപ്പിക്കലില്ല.
ആ,
അപ്പോൾ സംഘടിപ്പിക്കുമ്പോൾ അത് വലിയൊരു ഉത്സവമായിട്ട്
സംഘടിപ്പിക്കുമോ? അങ്ങ് സംഘടിപ്പിക്കും, ഗംഭീരമാക്കും. ഇല്ലെങ്കിൽ ഇല്ല,
ഗംഭീരാക്കും. ഇല്ല ഇല്ല.
അപ്പൊ പ്രസിഡന്റെ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നന്നായി. അപ്പൊ പ്രജിൻ, ഈ നാട്ടിലേക്ക് പ്രജിൻ വന്നിട്ടുണ്ടോ?
എസ് എൻ ഉണ്ട് ഉണ്ട്. പിന്നെ
ആ, പ്രജിന്റെ
ഉണ്ടല്ലേ?
ഇത് പിന്നെ പിന്നെ ഈ ധർമ്മ ഈ ധർമ്മശാല ഈ ഈ ഭാഗങ്ങളിലൊക്കെ രാഷ്ട്രീയമായി ഏറെ എന്താണ് പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്.
ആരെങ്കിലും അകന്ന ബന്ധുക്കളോ? ആ ആ അല്ല, ആ രാഷ്ട്രീയ വൈര്യത്തിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുള്ള സ്ഥലം?
ഏ വൈരത്തിന്റെ പ്രശ്നങ്ങളല്ല,
ആ
അല്ല, വൈരൊന്നുമില്ല, വൈരൊന്നുമില്ല,
ഇതിപ്പോ
ആ ആളി ആളില്ല.
ഇതിപ്പോ ഇതിപ്പോ
വൈരത്തിന് ആള് വേറെ ഇല്ല.
ഇല്ല ഇല്ല.
C P M C P എമ്മിന്റെ
E K നായനാരുടെ നാടാണ്
ഇത് കല്യാശ്ശേരിയാ.
സി പി എം കോട്ടയാണ്.
കല്യാശ്ശേരി പഞ്ചായത്താ.
അതെ അതെ
ഓ, നായനാർ സഖാവിന്റെ നാടാണെങ്കിൽ നായനാർ കീ,
അതെ അതെ അതെ.
ജയ് ജയ്.
നായനാർ കീ നമ്മുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു. ഉം ഓക്കെ, എല്ലാവരുടെയും നെഞ്ചിലുണ്ട് ഇ കെ നായനാർ കേട്ടോ.
അപ്പൊ അങ്ങനെ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെയുള്ള ഇവിടാ.
കാര്യം അല്ലേ?
അത്രേ ഉള്ളല്ലേ?
രണ്ട് കിലോമീറ്റർ. ശാരദ ടീച്ചർ അവിടെ ഉണ്ട് അല്ലേ? അപ്പൊ ടീച്ചറെ ടീച്ചറെ അങ്ങോട്ട് വരാൻ പറ്റിയില്ലെങ്കിലും ടീച്ചറെ നമ്മൾ അന്വേഷിക്കുന്നു. ഏ ആ ടീച്ചർ കാണുന്നുണ്ടോ? ശാരദ ടീച്ചറെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നല്ല സമാധാനമായിട്ടിരിക്കുക.
ആ
ടീച്ചർ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. നായനാർ സഖാവിനെ ഓർമ്മിച്ചാൽ ടീച്ചറെ ഓർമ്മിക്കും അല്ലേ?
നായനാര് ഉറപ്പായിട്ടും, ഉറപ്പ് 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 ഉറപ്പ്.
ഉറപ്പാണ്. കാര്യം ടീച്ചർ ഇല്ലാതെ എന്ത് ഇ കെ നായനാർ അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുണ്ട് ധർമ്മശാലയ്ക്ക്.
ആ.